നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ ഉയിർപ്പ് തിരുനാളിന് ഒരുക്കമായിട്ടാണ് നാം 50 നോയമ്പ് ആചരിച്ചത്. ഈ ഉയിർപ്പ് തിരുനാൾ നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ വിജയമാഘോഷിക്കുന്ന തിരുനാളാണ്. തൻ്റെ പരസ്യ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളുടെയും ആകത്തുകയായിട്ട് നമുക്ക് ഈ വലിയ ആഴ്ചയിലെ പെസഹ ആഴ്ച എന്ന് പറയുന്ന ഓശാന തിരുനാൾ മുതൽ ഉയിർപ്പ് തിരുനാൾ വരെയുള്ള ദിവസങ്ങളിലെ സംഭവങ്ങളെ കാണുവാൻ സാധിക്കും. ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ആ ആഴ്ചയിൽ നടക്കുന്നത്. ആ ആഴ്ചയെ തന്നെ പെസഹ വാരം എന്ന് വിശേഷിപ്പിക്കുന്നു. എന്ന് വച്ചാൽ അത് നമ്മുടെ കർത്താവിൻ്റെ കടന്നുപോകലിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് നൽകുന്ന ആ ആഴ്ചയാണ്. കർത്താവിൻ്റെ ജീവിതത്തിൽ സന്തോഷകരമായ സന്ദർഭങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ജീവിതത്തിൽ എതിർപ്പുകളും പ്രയാസങ്ങളും നേരിട്ട സഹനങ്ങളുണ്ടായ സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഇനിയും അതുപോലെ തന്നെ അവിടുത്തെ ജീവിതത്തിൽ മരണത്തിൻ്റെ വക്കിലെത്തുവോളം അവിടുത്തെ കൊണ്ടുചെന്നെത്തിച്ച സംഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഉയിർപ്പ് തിരുനാളിലൂടെ വൻ വിജയമായി മാറുന്നതിൻ്റെ ഒരു ചരിത്രമാണ് കർത്താവായ ഈശോ മിശിഹായുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അതിനാൽ ഈ പെസഹ വാരം, ഈ പാഷൻ വീക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന് വളരെയേറെ അർത്ഥം പകരുന്ന ഒരു കാലമാണ്. ഈ കാലത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്നതും എത്രയോ സ്വാഗതാർഹമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഓശാന ഞായറാഴ്ചയിലേക്ക് തന്നെ നമുക്ക് പോകാം. ഓശാന ഞായറാഴ്ച കർത്താവിനെ ജനങ്ങൾ ദാവീദിൻ്റെ പുത്രനായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ വരുവാനുള്ളവനായിട്ട് ആഘോഷിച്ച് ഓശാന ഗീതങ്ങൾ പാടി എതിരേൽക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമാണ് നാം കാണുക. ആ എതിരേൽപ്പ് അവിടുത്തേക്ക് സന്തോഷദായകമായിരുന്നു, അവിടുത്തെ എതിരേറ്റ ജനങ്ങൾക്കും സന്തോഷദായകമായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ആനന്ദിച്ച സന്ദർഭങ്ങൾ പലതുണ്ട്.
തൻ്റെ ശിഷ്യന്മാർ യൂദയായിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലും സുവിശേഷ വേല കഴിഞ്ഞു വന്ന് അവരുടെ വിജയങ്ങൾ അവതരിപ്പിച്ച സന്ദർഭത്തിൽ കർത്താവ് സന്തോഷ നിമഗ്നനായിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. നീ ഇവ വിവേകികളിലും ജ്ഞാനികളിൽ നിന്നും മറച്ച് ഈ എളിയവർക്ക് വെളിപ്പെടുത്തിയതിനെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുന്നു എന്ന്. അങ്ങനെ ആനന്ദിക്കുന്ന കർത്താവ് അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹനങ്ങൾ മാറ്റിക്കൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹങ്ങൾ വാരി വിതറിക്കൊണ്ട് പോയപ്പോഴും ആത്മന സന്തോഷിച്ചിട്ടുണ്ടാവണം. എന്നാൽ ഈ ഓശാനയിൽ കർത്താവിൻ്റെ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിലെത്തുകയാണ്. അവിടുത്തെ പരസ്യ ജീവിതത്തിലൂടെ ജനങ്ങൾ അവിടത്തേക്ക് കൊടുക്കുന്ന അംഗീകാരമാണ് ഓശാന വിളികൾ. ആ അംഗീകാരം നിഷേധിച്ച, അതിനെ എതിർത്ത ഫരിസേയ പ്രമാണികളോട് കർത്താവ് പറഞ്ഞു, നിങ്ങളിതിനെ എതിർത്താൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന്. അത്രമാത്രം തൻ്റെ ജീവിതത്തിൻ്റെ വിജയകരമായ സ്വഭാവം ഈശോയ്ക്ക് ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നോർക്കുക, ആ ഓശാന നാളിലും കർത്താവ് ജെറൂസലേമിക്ക് കയറുന്നത് കഴുതപ്പുറത്താണ്. എന്ന് വെച്ചാൽ സന്തോഷങ്ങളിൽ മതിമറക്കുന്നവനല്ല കർത്താവ്. തൻ്റെ സ്വന്തം പെരുമയ്ക്ക് വേണ്ടിയിട്ടോ മഹത്വത്തിനു വേണ്ടിയിട്ടല്ലോ അല്ല കർത്താവ് ഓശാന തിരുനാളിൽ ജനങ്ങളോടൊപ്പം ജെറൂസലമിൽ പ്രവേശിക്കുന്നത്. വിനയാന്വിതനായി ഒരു കഴുതപ്പുറത്ത് അവിടുന്ന് പ്രവേശിക്കുന്നു. ആ കഴുതപ്പുറത്ത് പ്രവേശിക്കുന്ന കർത്താവ് സൂചിപ്പിക്കുന്നത് നമ്മുടെ സന്തോഷങ്ങൾക്ക് ഒരു അതിര് കൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. സന്തോഷങ്ങളിൽ മതിമറക്കുന്നവരാകരുത് നമ്മൾ. നമുക്ക് ലഭിക്കുന്ന എല്ലാവിധ അംഗീകാരങ്ങളും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകാവുന്ന എല്ലാ വിജയങ്ങളും യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദാനങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വീകരിക്കുവാനുള്ള ഒരു സന്ദേശം കർത്താവിൻ്റെ ഓശാനയിലുണ്ട്. സന്തോഷങ്ങളിൽ മതിമറക്കാതെ സമചിത്തതയോടുകൂടി ജീവിക്കുക. കർത്താവ് ആ സന്ദർഭത്തിൽ ഓശാന വിളികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈ സന്ദേശവും നമുക്ക് നൽകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ ഉള്ള എതിർപ്പുകൾ ജനങ്ങൾ ആസൂത്രിതമായിട്ട് അവിടുത്തെ സഹനത്തിലേക്കും മരണത്തിലേക്കും കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ടാണ്.
കർത്താവിന് അതുപോലെയുള്ള അനുഭവങ്ങൾ അതിനു മുമ്പുമുണ്ടായിട്ടുണ്ട്. അവിടുന്ന് അബ്രാഹത്തിന് മുമ്പുണ്ടായിരുന്നവനാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവന് പിശാചുണ്ട് എന്ന് പറഞ്ഞ് കർത്താവിനെ കല്ലെറിയുവാനായിട്ട് ആ യഹൂദരെ തീരുമാനിച്ചു. എന്നാൽ അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ആരുമറിയാതെ കടന്നുപോയി എന്ന് സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഒരു സന്ദർഭത്തിൽ അവിടുത്തെ കിഴുക്കാൻ തൂക്കായ ഒരു പാറയുടെ മുകളിൽ നിന്ന് തള്ളിയിടുവാനായിട്ട് ആ എതിരാളികൾ ആഗ്രഹിച്ചു. ഇങ്ങനെ മരണത്തിൻ്റെ വക്രത്തോളം എത്തുന്ന നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ജീവിതത്തിലെ അനുഭവങ്ങൾ പലതാണ്. കർത്താവിനെ ഇപ്രകാരം വിഷമിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത ജനങ്ങളാണ് അവിടുത്തെ ദൈവദൂഷണം പറഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും പിലാത്തോസിൻ്റെ മുമ്പിൽ വച്ച് റോമാ ചക്രവർത്തിയുടെ ഭരണത്തെ അവിടുന്ന് ധിക്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും വിപ്ലവം അഴിച്ചുവിട്ടത്. ജനങ്ങൾ കർത്താവിനെ ക്രൂശിക്കുവാൻ വിളികൾ ഉയർത്തുവോളം ആ എതിർപ്പുകളും ആ ദുരാരോപണങ്ങളും തുടർന്നുവെന്ന് നമുക്കറിയാം. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെയാണ് കർത്താവ് തൻ്റെ കുരിശിൻ്റെ വഴിയിൽ കടന്നുപോയതെന്ന് നാം മനസ്സിലാക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സഹനങ്ങളും നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ തീവ്രമായ ഒരു അനുഭവമാണ്. രൂക്ഷമായ സഹനങ്ങളാണ് കർത്താവിന് ലഭിച്ചത്. അവഹേളനങ്ങളും നിന്ദനങ്ങളും മാത്രമല്ല, ചാട്ടവാറടിയും ഭാരമേറിയ കുരിശുമൊക്കെ കർത്താവിൻ്റെ സഹനത്തെ വർദ്ധിപ്പിച്ചുവെന്ന് നമുക്കറിയാം. ദീർഘദൂരം കുരിശും പേറിക്കൊണ്ട് നടന്ന കർത്താവിൻ്റെ ആ രക്തവും വിയർപ്പുമെല്ലാം സഹനത്തിൻ്റെ ഉഗ്രമായിട്ടുള്ള അവസരങ്ങളായിരുന്നു. മുൾമുടി ധരിപ്പിക്കപ്പെട്ടപ്പോഴും അവിടുന്ന് കഠിനമായ പീഡകൾ അനുഭവിച്ചു. ഈ പീഡകളുടെ എല്ലാം നടുവിലും അവിടുത്തേക്ക് ഒരു ആത്മസംതൃപ്തി ഉണ്ടായിരുന്നു. ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച കർത്താവ് കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് പറഞ്ഞുവെങ്കിൽ തന്നെയും എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇതാണ് അവിടുത്തെ ആത്മസംതൃപ്തി. എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും ആ സഹനങ്ങളെല്ലാം പിതാവ് തനിക്ക് നൽകിയ കാസായാണെന്നും അത് കുടിക്കുവോളം താൻ വ്യഗ്രചിത്തനാണെന്ന് പറഞ്ഞതുപോലെ അത് കുടിക്കുവാനുള്ള സംതൃപ്തിയോടെയാണ് കർത്താവ് ഗാഗുൽത്താ മലയിലേക്ക് നീങ്ങുന്നത്. സഹനങ്ങളുടെ മധ്യത്തിൽ ദൈവഹിതം നിറവേറ്റപ്പെടുന്നു എന്നുള്ള ആത്മവിശ്വാസം തീർച്ചയായിട്ടും സഹിക്കുന്നവർക്ക് ആശ്വാസമാണ്. അവർക്ക് തങ്ങളുടെ വിശ്വാസത്തിൽ സംതൃപ്തി കണ്ടെത്തുവാനുള്ള മാർഗമാണ്. അങ്ങനെ എത്രയോ സഹനത്തിൻ്റെ കഥകൾ ധീരരായ ക്രൈസ്തവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധരായ ആത്മാക്കൾ തങ്ങളുടെ സഹനത്തിൻ്റെ സന്ദർഭങ്ങളിലും കർത്താവിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയി. വിശുദ്ധ അൽഫോൻസാമ്മ തനിക്കുണ്ടായ രോഗത്തിൻ്റെ ആ രൂക്ഷതയിൽ സഹിച്ച സന്ദർഭത്തിലും ഒരിക്കലും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ എനിക്ക് ഈശോ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹനത്തെ സ്വീകരിച്ചുവല്ലോ. ഇതുപോലെ സഹനമേറ്റെടുക്കുന്നവർ, കർത്താവിന് വേണ്ടി തങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചവർ ധാരാളം. സഹനങ്ങളെല്ലാം കർത്താവിനെ ഗാഗുൽത്തായിലെ കുരിശു മരണത്തിലാണ് എത്തിച്ചത്. ഏറ്റവും ക്രൂരമായ ഒരു മരണമാണ് അന്നത്തെ ആ എതിരാളികൾ കർത്താവിന് നൽകിയതെന്ന് നമുക്കറിയാമല്ലോ. കുരിശിൽ തറയ്ക്കപ്പെട്ട് ആ കുരിശിൽ തൂങ്ങിക്കിടന്ന് മരിക്കുക. 3 മണിക്കൂർ നേരത്തോളം കർത്താവ് കുരിശിൽ കിടന്നു മരണവേദന അനുഭവിച്ചു എന്നാണ് നമ്മൾ സുവിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ മരണവും മനുഷ്യർക്ക് ലഭിക്കാവുന്ന മരണങ്ങളിൽ വച്ച് ഏറ്റവും രൂക്ഷമായ ഒരു മരണമായിരുന്നു. സമാനമായ മരണങ്ങൾ എന്തെന്നാൽ പീഡിപ്പിക്കപ്പെട്ടവർ മരിക്കുന്നവർ ഇന്ന് ധാരാളം. എത്രയോ ആളുകളെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായി മരിക്കുന്നു. കാന്തമാലിലെ സംഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ മനസ്സിൻ്റെ മുമ്പിൽ വരുന്ന വിവരണങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. മാതൃത്വം മറക്കുന്ന മാതാക്കളുണ്ട്, സാഹോദര്യം മറക്കുന്ന സഹോദരങ്ങളുണ്ട്. അതുപോലെ തന്നെ പരസ്പര സ്നേഹത്തിൻ്റേതായ എല്ലാ അതിരുകളെയും ലംഘിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യുന്ന ആ സന്ദർഭങ്ങൾ ധാരാളമായി ചരിത്രത്തിൽ ആവർത്തിക്കപ്പെടുന്നു. കൂട്ടക്കൊലകൾ നടക്കുന്നു, മർദ്ദനങ്ങൾ നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതൊക്കെ എല്ലാ കാലങ്ങളിലും മനുഷ്യ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു അടയാളമെന്നുള്ള നിലയിൽ ആ മരണങ്ങൾക്കെല്ലാം അർത്ഥം നൽകിക്കൊണ്ട് അനീതിപരമായി കൊല ചെയ്യപ്പെടുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നീതി ലഭിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് കർത്താവ് കുരിശിൽ മരിക്കുന്നത്. അവിടുന്ന് പറഞ്ഞുവല്ലോ, എൻ്റെ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന്. അതെ, ദൈവഹിതത്തിൻ്റെ പൂർത്തീകരണം. എബ്രായർക്കുള്ള ലേഖനത്തിൽ കർത്താവായ മിശിഹ ഈ ലോകത്തിൽ വരുമ്പോൾ അരുളി ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, നീ ബലികളിലും കാഴ്ചകളിലും സംപ്രീതനായില്ല, എന്നാൽ നിന്റെ തിരുമനസ് നിറവേറ്റുവാൻ ഇതാ ഞാൻ വരുന്നു എന്ന്. അതെ, ആ തിരുമനസ് നിറവേറ്റിയതിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സംഭവമാണ് കർത്താവിൻ്റെ കുരിശു മരണത്തിൽ നാം കാണുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് കുരിശിൽ മരിച്ചു. കുരിശിൽ മരിച്ച കർത്താവിനെ ശിഷ്യന്മാർ കല്ലറയിൽ സംസ്കരിച്ചു. പക്ഷേ കല്ലറയ്ക്ക് ഉൾക്കൊള്ളാവുന്നവനായിരുന്നില്ല അവിടുന്ന്. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്നാണ് നമ്മൾ തിരുവചനങ്ങളിൽ വായിക്കുന്നത്. മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ കൃത്യമായി 3 ദിവസങ്ങൾ കർത്താവിൻ്റെ തിരുശരീരം കല്ലറയിൽ കിടന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെയോ കർത്താവ് യഥാർത്ഥത്തിൽ മരിച്ചുവെന്നും കർത്താവിൻ്റെ തിരുശരീരം സംസ്കരിക്കപ്പെട്ടുവെന്നും എല്ലാ മനുഷ്യരെയും പോലെ അവിടുന്ന് മരണം ഏറ്റെടുത്തുവെന്നും ആ മരണത്തിന് ശേഷമുള്ള സംസ്കാരത്തിനും അധീനനായെന്നും അതിനുശേഷം ഉയർത്തെഴുന്നേറ്റുമെന്നും നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. കർത്താവിൻ്റെ കുരിശിലെ മരണത്തിന് ശേഷം എപ്പോൾ അവിടുത്തെ ശരീരത്തിൽ ആത്മാവ് വീണ്ടും പ്രവേശിച്ച് സജീവനായി അവിടുന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് കൃത്യമായി പറയുക പ്രയാസം. പക്ഷേ ഒരു കാര്യം മാത്രം വ്യക്തമാണ്, അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. അവിടുന്ന് വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവരെ ഉയർപ്പിൻ്റെ ആ വിശ്വാസത്തിലേക്ക് ആനയിച്ചു. നമുക്കറിയാമല്ലോ, കർത്താവ് 3 പുനരുജ്ജീവനങ്ങൾ നടത്തിയിട്ടുണ്ട്. ലാസറിനെ, ബഥാനിയായിലെ ലാസറിനെ, ജായിറോസിൻ്റെ മകളെ, നായികാരി വിധവയുടെ മകനെ. ഈ 3 പുനരുജ്ജീവനങ്ങളും കർത്താവ് നടത്തിയത് യഥാർത്ഥത്തിൽ പുനരുത്ഥാനത്തിൻ്റെ സന്ദേശം നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് മാർത്തായോട് പറഞ്ഞു, ഞാനാകുന്നു ജീവനും പുനരുത്ഥാനവും എന്ന്. ഇതാണ് യഥാർത്ഥത്തിൽ സുവിശേഷത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സന്ദേശം. ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞവൻ തന്നെയാണ് പറയുന്നത്, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനുമെന്ന്. കർത്താവാകുന്നു വഴി. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിതാവിങ്കിലേക്കുള്ള വഴി കാണിക്കുവാൻ വന്നവനാണ് നമ്മുടെ കർത്താവായ ഈശോ. ആ വഴിയിലൂടെ വ്യാപരിക്കുമ്പോഴാണ് നമുക്ക് ജീവൻ പ്രാപിക്കുവാൻ സാധിക്കുന്നത്. ആ ജീവൻ ഞാനാകുന്നുവെന്ന് കർത്താവ് പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മിൽ ഓരോരുത്തരിലും ത്രസിക്കുന്ന ആ ജീവൻ അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ മാനുഷികമായ ജീവനും നമ്മുടെ ആത്മീയമായിട്ടുള്ള ജീവനും രണ്ടും ഒന്നു ചേർന്ന് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് വരുന്ന ജീവനിലാണ് നമ്മൾ വളരുന്നത്, വ്യാപരിക്കുന്നത്, ചരിക്കുന്നത്. ആ ജീവനാണ് പുനരുത്ഥാനമുണ്ടാകുന്നത്. ആ ജീവൻ ദൈവത്തോട് കൂടിയുള്ള ജീവനാണ്. അതുതന്നെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരവും. കർത്താവിൽ നിന്ന് പുനരുത്ഥാനത്തിൻ്റെ ജീവൻ മാമോദീസായിലൂടെ സ്വീകരിക്കുന്ന നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുന്ന സന്ദർഭമാണ് നമ്മുടെ പുനരുത്ഥാനം. അതുകൊണ്ട് പുനരുത്ഥാനത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള, നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ നോയമ്പാചരണത്തിൻ്റെ അന്തിമ നാളുകളിൽ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. അവിടുത്തെ ദൈവപുത്രസ്ഥാനത്തെ മഹത്വപ്പെടുത്താം. അവിടുന്ന് മനുഷ്യവംശത്തിന് വേണ്ടി നടത്തിയ രക്ഷാകര പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. മനുഷ്യവർഗം സമുദ്ധരിക്കപ്പെടണം, മനുഷ്യവംശത്തിൽ ജീവൻ സംരക്ഷിക്കപ്പെടണം.
ഗർഭസ്ഥ ഭ്രൂണം, ഗർഭസ്ഥ ശിശു, പ്രായാധിക്യത്തിലുള്ള വ്യക്തികൾ, മരണകരമായിട്ടുള്ള രോഗങ്ങളിൽ കിടന്ന് വേദനിക്കുന്നവർ എല്ലാം സംരക്ഷിക്കപ്പെടണം. ആരെയും കൊല ചെയ്യുവാൻ നമുക്കവകാശമില്ല. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവനെ എല്ലാ വ്യക്തികളിലും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സംരക്ഷിക്കുവാനും നാം ഉത്തരവാദിത്തപ്പെട്ടവരായിട്ടിരിക്കുന്നു. ഈ ഒരു ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ നമുക്ക് ശ്രദ്ധാലുക്കളായിരിക്കാം. ഇക്കഴിഞ്ഞ ദിവസം മൗണ്ട് സെൻറ്റ് തോമസിൽ സിറോ മലബാർ സഭയുടെ ഉന്നത കാര്യാലയത്തിൽ അന്ധരായിട്ടുള്ള സഹോദരങ്ങൾ ഒന്നിച്ചുകൂടി, കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകൾ അവരൊന്നിച്ചുകൂടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ക്രൈസ്തവരല്ലാത്ത സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള അവരുടെ കൂട്ടായ്മ വർദ്ധിപ്പിച്ചു. ജീവന് പരിമിതികളുണ്ടെങ്കിൽ, കാഴ്ചയ്ക്ക്, കേൾവിക്ക്, അംഗ സൗഷ്ഠവത്തിന് വൈകല്യങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ദൈവം നൽകിയിട്ടുള്ള അവസരങ്ങളാക്കി മാറ്റിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, സന്തോഷത്തോടെ ജീവിക്കുവാൻ, നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് കടമയുണ്ട്. അതാണ് ആ കാഴ്ച പരിമിതരുടെ കൂട്ടായ്മയിൽ വ്യക്തമാക്കപ്പെട്ട ഒരു സന്ദേശം. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ ജീവൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഞാനാകുന്നു ജീവനും പുനരുത്ഥാനവും എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഉദ്ധിത ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. എവിടെ കുറവുകളുണ്ടോ അവിടെ അത് പരിഹരിക്കുവാനുള്ള വ്യഗ്രതയോടുകൂടി നമുക്കെത്താം. സഹായങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ പരിതപിക്കുന്ന മക്കളുടെ പക്കലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അവിടെയെല്ലാം നല്ല സമറിയാക്കാരനെ പോലെ നമുക്ക് ജീവൻ്റെ സന്ദേശം പകരാം, ജീവൻ്റെ അനുഭവം നമുക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. കർത്താവായ ഈശോ മിശിഹായുടെ ജീവിതം മുഴുവൻ അപ്രകാരമുള്ളതായിരുന്നു. എത്രമാത്രം രോഗികളെ അവിടുന്ന് സുഖപ്പെടുത്തി, എത്രമാത്രം അംഗവൈകല്യമുള്ളവരെ അവിടുന്ന് പരിപൂർണരാക്കി മാറ്റി, എത്രമാത്രം വിശന്നവരെ അവിടുന്ന് സംരക്ഷിച്ചു, എത്രമാത്രം ഭവനങ്ങളിൽ ചെന്ന് അവിടുന്ന് സമാധാനം ആശംസിച്ചു. ഇതെല്ലാം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്ദേശവും അവിടുത്തെ ജീവിത മാതൃകയുമാണ്. ഈ സന്ദേശവും ഈ ജീവിത മാതൃകയും നമ്മുടെ ജീവിതങ്ങളിലും ഏറ്റുവാങ്ങിക്കൊണ്ട് ആ കർത്താവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമുക്ക് പുനരുത്ഥാന ജീവനിൽ വളരാം, പൂർണ്ണരാകാം. കർത്താവിനെ പോലെ കരുണയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കുമെന്നുള്ള ആ സന്ദേശം നമ്മുടെ ജീവിതത്തിൻ്റെ ആപ്തവാക്യമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉയിർപ്പ് നാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുന്നു.